മദ്യലഹരിയിൽ കോഴിക്കോട് മുക്കം പോലീസ് സ്റ്റേഷനിൽ അതിക്രമിച്ചു കയറി അക്രമം. കയ്യിൽ കരിങ്കല്ലുമായി കയറിയായിരുന്നു അതിക്രമം. പോലീസ് വാഹനത്തിന്റെ ചില്ലടിച്ച് തകർത്തു. അക്രമം കാട്ടിയ മലപ്പുറം കിഴിശ്ശേരി തൃപ്പനച്ചി സ്വദേശി അബൂബക്കർ സിദ്ദിഖ് അറസ്റ്റിലായിട്ടുണ്ട്. വിവരങ്ങൾ അനഘ ഹർഷൻ നൽകും. അനഘ, എന്താണ് സംഭവം?
രാഖി, ഇന്ന് പുലർച്ചെയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ കോഴിക്കോട് മുക്കം പോലീസ് സ്റ്റേഷനിലേക്ക് കരിങ്കല്ലുമായി എത്തിയ മലപ്പുറം സ്വദേശിയായിട്ടുള്ള അബൂബക്കർ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ മദ്യലഹരി മദ്യപിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് അതിക്രമിച്ചു കയറുകയും കയ്യിൽ കരിങ്കല്ലടക്കമുള്ള വസ്തുക്കൾ ഇയാളുടെ കൈവശമുണ്ടായിരുന്നു. ആദ്യം പോലീസ് സ്റ്റേഷനിലെ ഉള്ളിലേക്ക് കയറി, അതിനുശേഷം പുറത്ത് പോർച്ചിൽ നിർത്തിയിട്ടിരുന്ന പോലീസ് വാഹനത്തിന്റെ ചില്ലടിച്ച് തകർക്കുന്നു, പോലീസുകാരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് പോലീസ് സ്റ്റേഷനിലുള്ള പോലീസുകാർ ചേർന്ന് ഈ പ്രതിയെ ഇയാളെ കീഴ്പ്പെടുത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. മദ്യലഹരിയിലായിരുന്നു. ഇയാളെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം റിമാൻഡ് ചെയ്യുമെന്നാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വിവരം. ഇയാൾ ഇത്തരത്തിൽ അമിത ലഹരി ഉപയോഗിക്കുന്ന ആളാണ്. മാത്രമല്ല നാട്ടിലടക്കം ഈ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആൾ കൂടിയാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഈ മുൻപ് പോലീസ് ഇയാളെ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന് അറസ്റ്റ് ചെയ്തിരുന്നു. അതിന്റെ ഒരു വൈരാഗ്യം ഉള്ളിലുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു കയറി അക്രമം നടത്തിയതെന്നാണ്. ഇയാളുടെ കയ്യിൽ വടിയും അതുപോലെ തന്നെ കരിങ്കല്ലടക്കമുള്ള വസ്തുക്കൾ ഉണ്ടായിരുന്നു. പോലീസിന്റെ കൃത്യമായൊരു ഇടപെടൽ ഉള്ളത് കൊണ്ടാണ് മറ്റ് പോലീസുകാർക്കോ അല്ലെങ്കിൽ മറ്റാർക്കോ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. എന്തായാലും പോലീസുകാരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് അതിക്രമിച്ചു കയറിയതടക്കമുള്ള കാര്യങ്ങൾ ചുമത്തിക്കൊണ്ടാണ് ഇയാൾക്കെതിരെ പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. രാഖി.
ശരി അനഘ.